പാലക്കാട് മലമ്പുഴയിലെ സ്ഥിരം ശല്യക്കാരനായിരുന്ന പി ടി ഫൈവ് അഥവാ ചുരുളിക്കൊമ്പന്റെ കണ്ണുകൾക്ക് കാഴ്ച നഷ്ടപ്പെട്ടു. തീറ്റയെടുക്കാൻ പോലും കഴിയാതെ ആന ബുദ്ധിമുട്ടുകയാണ്. വന്യമൃഗങ്ങളുടെ ആക്രമണത്തിലോ അല്ലെങ്കിൽ ആനകളെ ഓടിക്കുവാൻ ഉപയോഗിക്കുന്ന റബ്ബർ ബുള്ളറ്റ് കൊണ്ടോ ആകാം ചുരുളിക്കൊമ്പന്റെ കാഴ്ച നഷ്ടപ്പെട്ടതെന്ന് കരുതുന്നു. ആനയെ എത്രയും വേഗം പിടികൂടിയില്ലെങ്കിൽ മറ്റൊരു ദുരന്ത വാർത്ത കേൾക്കേണ്ടി വരുമെന്നാണ് ഇവിടുത്തെ നാട്ടുകാർ പറയുന്നത്. പാലക്കാട് മലമ്പുഴയിലെ ജനവാസ മേഖലകളിൽ വൻതോതിൽ കൃഷിനാശം വരുത്തിയിരുന്ന കൊമ്പനാണ് പാലക്കാട് ടസ്കർ ഫൈവ് അഥവാ ചുരുളിക്കൊമ്പൻ എന്ന കാട്ടാന. കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ നിരവധി തവണയാണ് ഈ ആന ജനവാസ മേഖലയിലെത്തിയിട്ടുള്ളത്. എന്നാലിപ്പോൾ ജനവാസ മേഖലയോട് ചേർന്നുള്ള വനപ്രദേശത്താണ് ചുരുളിക്കൊമ്പന്റെ നിൽപ്പ്. ആനയ്ക്ക് നേരെ തീറ്റയെടുക്കുവാൻ കഴിയുന്നില്ല. മറ്റേതോ വന്യമൃഗത്തിന്റെ ആക്രമണത്തിലോ അല്ലെങ്കിൽ ആനയെ ഓടിക്കുവാനായി വച്ച റബ്ബർ ബുള്ളറ്റ് കൊണ്ടതോ ആകാം ആനയുടെ കാഴ്ച നഷ്ടപ്പെട്ടതെന്ന് കരുതുന്നു. തീറ്റയെടുക്കാൻ പോലും കഴിയാതെ നിൽക്കുന്ന ചുരുളിക്കൊമ്പന്റെ കാഴ്ച വളരെയധികം കഷ്ടമാണ്. എത്രയും വേഗം കുങ്കിയാനകളെ ഉപയോഗിച്ച് ചുരുളിക്കൊമ്പനെ പിടികൂടണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു.